അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷിക്കുന്നതിനിടെയായിരുന്നു കരളലിയിക്കുന്ന ആ കരച്ചിൽ. ആൾക്കൂട്ടത്തിന് നടുവിൽ പിതാവിനെ കെട്ടിപ്പിടിച്ച് പപ്പ, മമ്മ എവിടെയെന്ന് ചോദിച്ച് ആ മകൾ അലറിക്കരഞ്ഞു. ഒന്നാശ്വസിപ്പിക്കാൻ പോലുമാവാതെ നിസ്സഹായനായി പിതാവ്. പലായനം ചെയ്യുന്നവർക്കായി ഇസ്രായേൽ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ക്യാമ്പിലാണ് ക്രിസ്മസ് രാവിൽ ഇസ്രായേൽ കൂട്ടക്കുരുതി. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അഭയാർത്ഥി ക്യാമ്പിൽ ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി ഇസ്രായേൽ നടത്തിയ ഭീകരാക്രമണത്തിലാണ് ഈ കുട്ടിയുടെ മാതാവ് ഉൾപ്പെടെ എഴുപത് പേർ കൊല്ലപ്പെട്ടത്. ഇവിടം സുരക്ഷിതമെന്ന് വിശ്വസിച്ചാണ് അവർ അഭയം തേടിയത്. ഇന്നലെ ആയിരങ്ങൾക്ക് മേൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. ഖാൻ യൂനിസിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേരും കൊല്ലപ്പെട്ടു. അതിനിടെ രണ്ടു ദിവസത്തിനിടെ പതിനഞ്ച് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഹമാസ് പോരാളികളും ഇസ്രായേൽ സൈന്യവും തമ്മിൽ വടക്കൻ തെക്കൻ ഗസയിൽ കനത്ത പോരാട്ടം തീവ്രമാണ്. ശത്രുവിന് കനത്ത ക്ഷതം വരുത്തിയെന്നും നാല് നാളുകൾക്കിടെ മുപ്പത്തിയഞ്ച് സൈനിക വാഹനങ്ങൾ തകർത്തുവെന്നും അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പറഞ്ഞു. കരയുദ്ധത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം ഗണ്യമായി ഉയർന്നതോടെ ഇസ്രായേൽ രാഷ്ട്രീയ സൈനിക നേതൃത്വം കൂടുതൽ സമ്മർദ്ദത്തിലായി. സമയമെടുത്താലും സമ്പൂർണ്ണ വിജയം നേടുന്നതുവരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അറിയിച്ചത്. എല്ലാ ഭിന്നതകളും മറന്ന് സൈന്യത്തിനു പിന്നിൽ ഉറച്ചു നിൽക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു.